എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മുടെ സാനിറ്ററി കെമിസ്റ്റിന്റെ സിലബസ് ഡിസ്കഷൻ വീഡിയോ ആണിത്. അതിന് മുന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള സാനിറ്ററി കെമിസ്റ്റ് സിലബസ് നേരത്തെ ഇല്ലായിരുന്നു. ഞങ്ങൾ തന്നെ അഞ്ച് ബാച്ച് ഉണ്ടായിരുന്നു. ഞങ്ങൾ പഠിപ്പിച്ചത് എന്തായിരുന്നു? പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കെമിസ്ട്രി. കുറച്ച് ഡിഗ്രി ലെവലിൽ പഠിപ്പിച്ചു. പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കെമിസ്ട്രിയാണ് പഠിപ്പിച്ചത്. ഓക്കെ, അതിൽ എന്തൊക്കെ പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ സിലബസ് ഡിസ്കസ് ചെയ്യുമ്പോൾ പറയാം. ഇനി ഞങ്ങൾ മൈക്രോബയോളജി ടോപ്പിക് കൂടെ പഠിപ്പിച്ചിരുന്നു. അതിന് അങ്ങനെ പറയാൻ കാരണം ഒന്നുമില്ല, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് കെമിസ്ട്രിക്കാർക്ക്, ബയോ കെമിസ്ട്രിക്കാർക്ക്, മൈക്രോബയോളജിക്കാർക്ക്. ആ ഒരു ഐഡിയയിലാണ് നമ്മൾ മൈക്രോബയോളജി പഠിക്കണമെന്ന് പറഞ്ഞതും നമ്മൾ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി കൊടുത്തതും. ഓക്കെ, അപ്പൊ സിലബസ് വന്നപ്പോൾ മൈക്രോബയോളജി ഉണ്ട്, നമ്മൾ പറഞ്ഞ ടോപ്പിക്സും ഉണ്ട്. എന്നാൽ അഡീഷണൽ ആയിട്ട് പുതിയ കുറേ ടോപ്പിക്സ് വന്നിട്ടുണ്ട്. ആദ്യമേ പറയട്ടെ, ഇത് കണ്ട് ആരും പേടിക്കണ്ട. ഈ സിലബസ് കണ്ട് സാറേ ഞങ്ങൾ ഇതിൽ പല മൊഡ്യൂളും ഇതുവരെ പഠിക്കാത്തതാണല്ലോ, ഏത് ബുക്ക് നോക്കി പഠിക്കും, റെഫറൻസ് ഒന്നുമില്ലല്ലോ. നിങ്ങൾ മാസ്റ്റർ കീ അക്കാഡമിയിൽ ഫീസ് കൊടുത്ത് പഠിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട. ഞങ്ങൾ കൃത്യമായിട്ട് സിലബസ് അനലൈസ് ചെയ്ത് ഓരോ മൊഡ്യൂളും വ്യക്തമായിട്ട് തന്നെ പഠിപ്പിച്ച് നിങ്ങൾക്ക് തരും. നമ്മുടെ അഞ്ച് ഗ്രൂപ്പിലും ഇപ്പം നമ്മൾ അഡ്മിൻ ഒള്ളി ആക്കിയേക്കുക. കുട്ടികൾ ഇന്ററാക്ട് ചെയ്യാതിരിക്കും. ഇന്ററാക്ഷൻ അത് മോശത്തിന് വേണ്ടിയൊന്നുമല്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ പുതിയ രീതികളൊക്കെ മാറി നമ്മുടെ ആപ്പിൽ തന്നെ പുതിയ ഹെഡിങ് കൊടുക്കും, syllabus new syllabus based class എന്ന് പറഞ്ഞ ഹെഡിങ് കൊടുക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓരോ വീഡിയോസും അങ്ങോട്ട് ആഡ് ചെയ്യും. അപ്പോൾ ഞാനിപ്പം നമ്മുടെ അഡ്മിനാണ്, ഞാൻ ആഡ് ചെയ്യാനുണ്ട് ഫിസിക്കൽ കെമിസ്ട്രിയുടെ ഫസ്റ്റ് മോഡ്, കെമിസ്ട്രിയുടെ ഫസ്റ്റ് മോഡിൽ ആഡ് ചെയ്തു. അപ്പോൾ ഒരു കുട്ടി പത്ത്, ഞാൻ പത്ത് മണിക്കിട്ട മെസ്സേജാണ്, ഒരു കുട്ടി പത്ത് മണിക്ക് നോക്കാൻ പറ്റിയില്ല, പന്ത്രണ്ട് മണിയാകുമ്പോൾ നോക്കും. അപ്പോഴത്തേക്ക് കുറേ കുട്ടികളുടെ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മെസ്സേജ് അങ്ങ് കാണാതായി പോകും. അതുകൊണ്ടാണ് അഡ്മിനുള്ളിൽ ആക്കിയേക്കുന്നത്. അത് കുട്ടികൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. അത് ഏപ്രിൽ മുപ്പതാം തീയതി വരെ മാത്രം. ഏപ്രിൽ മുപ്പതിന്റെ പ്രത്യേകത ഞങ്ങളുടെ കട്ട് ഓഫ് ഡേറ്റ് ആണ്. ജൂണിലാണ് എക്സാം എന്നറിയാം, ഇത് മാർച്ച് അവസാനമാണ്, ജൂണിലാണ് എക്സാം എന്നറിയാം. പക്ഷെ ഞങ്ങളുടെ കട്ട് ഓഫ് മാർക്ക് ഏപ്രിൽ മുപ്പതാണ്. ഏപ്രിൽ മുപ്പതിന് മുമ്പ് നമ്മൾ മാക്സിമം സിലബസ് കവർ ചെയ്യും. അതുവരെ മാത്രമേ അഡ്മിനുള്ളി ഉള്ളൂ. കാര്യം ആ സമയം നിങ്ങൾ മാക്സിമം പഠിക്കണം. ഞങ്ങൾ ആഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഒരു വീക്കിൽ ടൈം പിന്നെ താമസം വരും. കാര്യം ഇതൊന്ന് ഷെഡ്യൂൾ ചെയ്ത് പി ഡി എഫ് ഒക്കെ ആക്കി പി പി ടി ഒക്കെ ആക്കാനുള്ള സമയമാണ് ഒരാഴ്ച. ശേഷം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് തരും, റെക്കോർഡ് ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് തരും. നിങ്ങൾക്ക് ഒരു സമയം പോലും റെസ്റ്റ് എടുക്കാനില്ല. മാക്സിമം പഠിക്കണം, മാക്സിമം എക്സാംസും ആഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ സിലബസ് കണ്ട് ആരും ബേജാറാവേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ പഠിപ്പിക്കും. മാസ്റ്റർ കീ അക്കാഡമി എന്ന സ്ഥാപനത്തിൽ വിശ്വസിച്ച് ജോയിൻ ചെയ്യുന്നവരാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ വൃത്തിയായിട്ട് ഈ കോഴ്സ് കൈകാര്യം ചെയ്യും. ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ.
ക്രാഷ് കോഴ്സാണ്, പുതിയ കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. ഇതുവരെ പഠിക്കാത്തവർ, തുടങ്ങാത്തവര്, ഇന്നലെ ഒരു കുട്ടി വിളിച്ചൊരു കഥ പറയാം. ഇന്നലെ വിളിച്ചിട്ട് ചോദിച്ചു, എത്ര സാറേ ഫീസ്? ആദ്യം ചോദിച്ച കാര്യം ഫീസ് എത്ര? ഞാൻ പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സാറേ ജോയിൻ ചെയ്യാം, ഞാൻ ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല. സിലബസ് കണ്ടപ്പോൾ മനസ്സിലായി പുതിയ സിലബസ് ആണ്. എല്ലാവരുടെ അവസ്ഥ ഏകദേശം ഒരേ കണക്കായിരിക്കും. എല്ലാവരുടെ ഒരേ കണക്കല്ല, കുറച്ച് ടോപ്പിക്ക് പഠിച്ചവരും ഉണ്ട്. എങ്കിലും ഈ പറയട്ടെ, ആദ്യം മുതൽ പഠിക്കുക. കാര്യം ഇനിയാണ് പഠിക്കേണ്ടത്. പീക്ക് ടൈം ഇപ്പോഴാണ്. എക്സാമിന് ഡേറ്റ് വന്നു, സിലബസ് വന്നു, കൺഫർമേഷൻ വന്നു, ഇനിയാണ് പീക്ക് ടൈം, ഇനിയാണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതുവരെ പഠിക്കാത്തവർക്കും നൂറ് ശതമാനം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആത്മാർത്ഥമായി പഠിച്ചു തുടങ്ങാം. ഇതുവരെ നമ്മുടെ മാസ്റ്റർ കീ അക്കാദമി ഫോളോ ചെയ്യുന്നവർക്ക് കുറേ ടോപ്പിക് അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ ഇനി ചില കുട്ടികളൊക്കെ സാറേ ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കെമിസ്ട്രി മൊത്തം പഠിച്ചല്ലോ, ഇനി അത് വെറുതെ ആയി പോകും, എന്തിനാ പേടിക്കുന്നേ? എക്സാം വാലെ വാലെ വരാൻ പോവുക, ടെക്നിക്കൽ ടെസ്റ്റ് വരാൻ പോകുന്നു കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയിലേക്കുള്ളത്, അതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ജോലിയല്ലേ, അതിലെല്ലാം ഉപകാരപ്പെടും. നമ്മൾ പഠിച്ചതൊന്നും നമുക്ക് നഷ്ടമാവത്തില്ല. അതാദ്യം മനസ്സിലാക്കുക, പഠിച്ചതൊന്നും നിങ്ങൾക്ക് നഷ്ടമാകത്തില്ല. ക്രാഷ് കോഴ്സ് നമ്മൾ നാളെ തിങ്കളാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിന്റെ ഫീസ് എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, സിലബസ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നമുക്ക് കെമിസ്ട്രിയിലേക്ക് നോക്കാം. കെമിസ്ട്രി സിലബസ് നോക്കാം. അതാണ്ടേ നമ്പർ വൺ ടു ത്രീ ഇട്ടാ പോയിരിക്കുന്നത്. One chemistry in everyday life, chemistry of water, quantitative and qualitative aspect of chemistry, പത്ത് മാർക്ക് വീതമാണ് ഇതെല്ലാം കേട്ടോ. പിന്നീട് എന്താണ് ഫിസിക്കൽ കെമിസ്ട്രി. അപ്പൊ ഇത്രയാണ് നാല് നാൽപ്പത് മാർക്കിന് നാല് പാർട്ടായിട്ട്. ഇതാണ്ട് ആദ്യം മുതൽ പറഞ്ഞുതരാം. ഇതൊക്കെ നമ്മൾ പല പല ടോപ്പിക്കിൽ എടുത്തിട്ടുള്ളതാണ്, അതൊക്കെ വിട്ടേരെ. ആദ്യം മുതൽ chemistry in everyday life Ruksana teacher എടുത്തു തരും. ഫുൾ ടോപ്പിക് നിങ്ങൾക്ക് ടീച്ചർ എടുത്തു തരും. പത്ത് മാർക്കിന് ടോപ്പിക്ക് ടീച്ചർ കൊടുത്തേക്കാണ്. ടീച്ചർ കംപ്ലീറ്റ് എടുത്ത് അതിനെ പി ഡി എഫ് നോട്ട്സ് എടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് തരും. ഏതാണ് കെമിസ്ട്രി എവറിഡേ ലൈഫ്? ചെറിയ കാര്യമല്ല, കുറേ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ കുറേ പോയിന്റ്സ് അത് വരുന്നുണ്ട്. അടുത്തത് കെമിസ്ട്രി ഓഫ് വാട്ടർ പത്ത് മാർക്കാണ്, ജീത്തു മിസ് എടുത്തു തരും. അപ്പോൾ ഓരോരുത്തരും ഓരോന്ന് എടുക്കുന്നത്, ഓരോ മൊഡ്യൂൾ ഓരോന്ന് എടുക്കുന്നത്. അപ്പോൾ ജീത്തു മിസ് ആണ് കെമിസ്ട്രി ഓഫ് വാട്ടർ എന്ന ടോപ്പിക് എടുക്കുന്നത്. ഓക്കെയാണ്. അതും കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് പി ഡി എഫ് നോട്ടും അത് തന്നെ തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് കൈകാര്യം ചെയ്ത് തരും. അതിൽ തന്നെ കെമിസ്ട്രി ഓഫ് വാട്ടറിനകത്ത് തന്നെ പ്രോപ്പർട്ടീസ് ഓഫ് വാട്ടർ വരുന്നുണ്ട്. അവിടെ സ്ട്രക്ചർ, വാട്ടറിന്റെ കെമിക്കൽ സ്ട്രക്ചർ ആൻഡ് ബോണ്ടിങ് വരുന്നുണ്ട്, ഹൈഡ്രജൻ ബോണ്ടിങ്, ഇതൊക്കെ പഠിച്ച് പല പല പാഠത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. കെമിക്കൽ ബോണ്ടിങ് പഠിക്കുന്നതാണ് ഇതൊക്കെ. എങ്കിലും നമുക്ക് ആദ്യം മുതൽ പഠിക്കണം. പിന്നെ വാട്ടർ പൊല്യൂഷന്, വാട്ടർ അനാലിസിസ്, വാട്ടർ ക്വാളിറ്റി എല്ലാം പഠിക്കണം. ഓക്കെ, അപ്പൊ ഈ സാനിറ്ററി കെമിസ്ട്രി ജോബ് തന്നെ എവിടാണ്? കേരള വാട്ടർ അതോറിറ്റിയില്ല. അപ്പൊ വാട്ടറിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, തേർഡ് തേർഡും ഫോർത്തും എടുക്കുന്നത് പറഞ്ഞുതരാവേ. തേർഡ് എടുക്കുന്നത് രാഹുൽ സാറാണ്. നമുക്ക് കെമിക്കൽ കൈനറ്റിക്സ് ഒക്കെ എടുത്തുള്ള രാഹുൽ സാറാണ്. Quantitative and qualitative aspect of chemistry എടുക്കാൻ വന്നതാണ് രാഹുൽ സാറാണ്. ഇനി നാലാമത്തെ പാർട്ടായ ഫിസിക്കൽ കെമിസ്ട്രി. ഇവിടെ chemical kinetics already Rahul sir എടുത്തതാ, തെർമോഡൈനാമിക്സ് എടുത്തതാ, ഇക്വിലിബ്രിയം എടുത്തതാ, സൊല്യൂഷൻസ് എടുത്തതാ, ആസിഡ് ബേസ് കോൺസെപ്റ്റ് അതൊക്കെ നമ്മുടെ ഇക്വിലിബ്രിയം പാഠത്തിൽ വരുന്നതാണ്, അതും എടുത്തതാണ്. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചവർക്ക് ഉപകാരം കണ്ടോ, ഈ ഒരു മൊഡ്യൂൾ പത്ത് മാർക്കിന്റെ മൊഡ്യൂൾ ഏകദേശം നമ്മൾ എടുത്തതാണ്. പക്ഷെ അതിന് റിവിഷൻ ഉണ്ടാകും. റിവിഷൻ ഇല്ലെങ്കിൽ, പ്രോപ്പർ റിവിഷൻ ഇല്ല എങ്കിൽ നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യത്തില്ല. ഞങ്ങൾ നൽകുന്ന ഉറപ്പാണത്. പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യണം കേട്ടല്ലോ. അപ്പൊ മൂന്നും നാലും, മൂന്ന് ഫുൾ എടുക്കുന്ന രാഹുൽ സാറ്, അതേ കണക്ക് തന്നെ നാലാമത്തെ നമ്മൾ റിവിഷൻ ചെയ്യുന്ന ആരാണ്, അതും രാഹുൽ സാർ തന്നെയായിരിക്കും. മാക്സിമം ക്വസ്റ്റ്യൻസ് കണ്ടെത്തി ഡിഗ്രി ലെവലും കുറച്ച് പ്ലസ് ടു ലെവലും ഒക്കെ കയറി മാക്സിമം ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പൊ കെമിസ്ട്രിയുടെ ഭാഗം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നാലും എടുക്കുന്നത്, നാലല്ല രണ്ട് മൂന്ന് ടീച്ചർമാരാണ് നാല് മൊഡ്യൂൾ എടുക്കുന്നത്. മാക്സിമം കണ്ടന്റ് തരും, മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് തരും. ഓക്കെ, ഇനി വേറെ ഫാക്കൽറ്റീസ് വരും, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ മൊഡ്യൂൾ വൈസും ടോപ്പിക് വൈസും ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടി വേറെ ഫാക്കൽറ്റീസും വരും. ഓക്കെ, ഇനി ബയോ കെമിസ്ട്രിയാണ്. ഫൗണ്ടേഷൻസ് ഓഫ് ലൈഫ് പത്ത് മാർക്ക്, ബയോകെമിക്കൽ ടെക്നിക്സ് പത്ത് മാർക്ക്, വലിയ പ്രശ്നമുള്ള ടോപ്പിക് അല്ല. എൻസൈമോളജി പത്ത് മാർക്ക്, പത്ത് മാർക്ക് അല്ലേ പത്ത് മാർക്ക്, അങ്ങനെ മുപ്പത് മാർക്ക്, അപ്പോൾ നാൽപ്പത് മുപ്പത് എഴുപത് മാർക്ക്. ഇത് നമ്മൾ നമ്മൾ രണ്ട് ടീച്ചർമാരെ കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ടീച്ചർമാരെ കൊണ്ട് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഓരോന്നും കൃത്യമായി പഠിപ്പിക്കും. കൂടുതലും നമ്മുടെ സാനിറ്ററി കെമിസ്ട്രി ജോയിൻ ചെയ്തത് കെമിസ്ട്രിക്കാരാണ്. അവർക്ക് ഇപ്പം ഞാൻ കെമിസ്ട്രിയാണ്, എനിക്ക് മൈക്രോബയോളജിയും ഈ ബയോ കെമിസ്ട്രി ശകലം ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ വളരെ പതുക്കെ സിമ്പിളായിട്ട് തന്നെ പഠിപ്പിക്കും. അത് മുപ്പത് മാർക്കാണ്. ഇനിയാണ് my microbiology. ഞങ്ങൾ ആദ്യം മൈക്രോബയോളജി ടോപ്പിക്സ് കൊടുത്തപ്പം ഒരുപാട് കുട്ടികൾ കംപ്ലൈൻറ്റ് പറഞ്ഞാണ്, സാറേ മൈക്രോബയോളജി ഒന്നും വേണ്ട സാറേ, പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ കമ്പൽസറി ആയിട്ട് കൊടുത്തു മക്കൾ പഠിക്കണമെന്ന് പറഞ്ഞു, അതിന് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഈ ഫണ്ടമെന്റൽസ് ഓഫ് മൈക്രോബയോളജി മൂന്ന് ഒരു ഭാഗമുണ്ട്, മൈക്രോബിയൽ ടെസ്റ്റിംഗ് ഓഫ് വാട്ടർ ഉണ്ട്, അതേ കണക്ക് തന്നെ എന്താണ് എൻവയോൺമെന്റൽ മൈക്രോബയോളജി ഉണ്ട്. ഇതിൽ എട്ടാമത്തെ മൊഡ്യൂൾ ഏകദേശം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിപ്പിച്ചതാണ്. ഒന്ന് രണ്ട് ടോപ്പിക്കുകൾ മിസ്സിംഗ് ആയിട്ടുള്ളത്, ബാക്കി ഏകദേശം നമ്മൾ ഓൾറെഡി പഠിപ്പിച്ചതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ പേയ്മെന്റ് ഒന്നും ചെയ്യാതെ തന്നെ സാനിറ്ററി കെമിസ്ട്രി എന്ന് പറയുന്ന ആ കോഴ്സ് എടുത്ത് കണ്ടന്റ് നോക്കിയാൽ മതി, കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ മൈക്രോബയോളജിയുടെ ഈ ഒരു എട്ടാമത്തെ മൊഡ്യൂൾ ഏകദേശം പത്ത് മാർക്കിൽ ഏകദേശം അത് കംപ്ലീറ്റ് ആണ്. കുറച്ചുകൂടെ ആഡ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് വിട്ടുപോകുക, അല്ലെങ്കിൽ റിവിഷനൊക്കെ കിട്ടും. അടുത്ത മൈക്രോബിയൽ ടെസ്റ്റിംഗ് ഓഫ് വാട്ടർ എന്ന മൊഡ്യൂൾ എടുക്കും. അത് രാഗി ടീച്ചർ ആയിരിക്കും എടുക്കുന്നത്. കുറച്ചുകൂടെ സിംപ്ലിഫൈ എടുക്കാൻ മിസ്സിനോട് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇത് മൈക്രോബയോളജി കെമിസ്ട്രിക്കാർ കുറേ പാടാണ്. അപ്പോൾ കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്ത് മിസ് എടുത്തു തരും. അതേങ്ങനെ ലാസ്റ്റ് പാർട്ട്. പിന്നെ രണ്ടിപ്പെട്ട ഒരു പോയിന്റ് പറയുന്നുണ്ടേ, ഇത് ശ്രദ്ധിക്കണം എല്ലാവരും. ഈ പോയിന്റ് എന്ന് പറയുന്നത് PSC ഇനി എക്സാം നടത്തി ക്വസ്റ്റ്യൻ ഇട്ടു, ഏതെങ്കിലും രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഒക്കെ സിലബസിൽ ഉൾപ്പെടാതെ വന്നു കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു നോട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതൊരു ബേസിക് സിലബസ് ആണ്. ആ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പ്രകാരമുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അങ്ങനെ എഴുതിയാൽ പിന്നെ പേടിക്കേണ്ട, ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും കുഴപ്പമില്ല. പക്ഷേ PSC കുറേ വരും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യുന്നുണ്ട് സിലബസ്. GK ഒന്നും പഠിക്കണ്ട, GK പഠിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ പോലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ പഠിക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം, ഈ നൂറ് മാർക്കിന് നമ്മുടെ സബ്ജക്റ്റ് തന്നെ പഠിക്കണം. ഞങ്ങൾ കൂടെയുണ്ട്.
ഏപ്രിൽ മുപ്പത് കട്ട് ഓഫ് ഡേറ്റ് പറയുന്നു. അതിനു മുമ്പ് നിങ്ങൾക്ക് മാക്സിമം ടോപ്പിക്സ് തീരും. അതിനുശേഷം നമ്മുടെ വാട്സപ്പ് എല്ലാം ഓപ്പൺ ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൃത്യമായിട്ട് പഠിക്കാം. കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സംശയങ്ങൾ ചോദിക്കാം, ലൈവ് സെക്ഷൻ ചോദിക്കാം, എക്സാംസ് എല്ലാം ഉണ്ടാകും, ഒന്നും പ്രശ്നമില്ല. ഓരോ മൊഡ്യൂൾ ബേസ് എക്സാംസ് ഉണ്ടാകും. രണ്ട് പത്ത് മൊഡ്യൂളുണ്ട്. അതിൽ ഓരോ മൊഡ്യൂൾ ബേസ് ഓരോ ടോപ്പിക് അടിച്ച എക്സാം ഉണ്ടാകും. പത്ത് മോഡൽ എക്സാം ഉണ്ടാകും, പത്ത് മോഡൽ എക്സാം ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു ക്രാഷ് കോഴ്സാണ്. വെറും രണ്ടായിരത്തി അഞ്ഞൂറ്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഏപ്രിൽ മുപ്പതാണ് നമ്മുടെ ഡേറ്റ്. അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യും, മാക്സിമം സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് പഠിപ്പിച്ച് നിങ്ങൾക്ക് തരും. നിങ്ങൾ ആത്മാർത്ഥമായി ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ, പഠിക്കാനൊരു മനസ്സുണ്ട്, ആത്മാർത്ഥമായി ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് ഉപകാരപ്പെടും. ഞങ്ങൾ ഈ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് കിട്ടിയ സ്ഥാപനത്തിൽ എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ചെയ്തിട്ടാണ് കിട്ടിയത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നാം റാങ്ക് വാങ്ങണമെങ്കിൽ, ആദ്യത്തെ പത്ത് റാങ്കുകൾ കിട്ടണമെങ്കിൽ ഉറപ്പായി മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. ജോയിൻ ചെയ്താൽ മാത്രം പോരാ, നന്നായി പഠിക്കുക, ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക. Thank you.